ബ്രേക്ക്ഫാസ്റ്റിന് ഇവ കഴിച്ചാൽ ചർമ്മം തിളങ്ങും. സൗന്ദര്യത്തിന് വഴികൾ പലതുമുണ്ട്. എന്നാൽ തൊലിപ്പുറത്ത് എന്തെങ്കിലും ക്രീമുകളോ മറ്റോ പുരട്ടിയത് കൊണ്ട് മാത്രം മുഖം തിളങ്ങണമെന്നില്ല. കാരണം ഉള്ളിൽ നിന്നുള്ള പോഷകങ്ങൾ ഇതിന് ഏറെ പ്രധാനമാണ്. ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ പ്രാതലിൽ ഉൾപ്പെടുത്തുന്നത് തിളങ്ങുന്ന ചർമ്മത്തിന് തിളക്കമേറാൻ സഹായിക്കും. ഇത്തരത്തിലെ ചില ഭക്ഷണ വസ്തുക്കളെക്കുറിച്ചറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ബെറികൾ. സ്ട്രോബെറി, ബ്ലൂബെറി, റാസ്ബെറി എന്നിവ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ്. ഇവയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ ചർമ്മത്തിനുണ്ടാകുന്ന നാശം തടയാൻ ഏറെ നല്ലതാണ്. ഫ്രീ റാഡിക്കലുകൾ അകറ്റാൻ ഇവ സഹായിക്കുന്നു. ഇവ രാവിലെ പ്രാതലിൽ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. 2. Greek yoghurt. ചർമ്മം തിളങ്ങാൻ പ്രാതലിൽ ഉൾപ്പെടുത്തേണ്ട മറ്റൊന്നാണ് ഗ്രീക്ക് യോഗട്ട്. ഇത് പ്രോട്ടീൻ, പ്രോബയോട്ടിക്സ് എന്നിവ അടങ്ങിയ ഒന്നാണ്. ഇത് കുടലാരോഗ്യത്തിന് സഹായിക്കുന്നു. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് കുടലാരോഗ്യവും പ്രധാനമാണ്. ഇത് വീക്കം തടയാനും ചർമ്മത്തിന് നിറം നൽകാനുമെല്ലാം സഹായിക്കുന്നു. 3. ഓട്സ്. ഓട്സ് ആരോഗ്യകരമായ പ്രാതലാണെന്ന് മാത്രമല്ല, ഇത് ചർമ്മത്തിന് ഏറെ നല്ലതുമാണ്. ബീറ്റാ ഗ്ലൂക്കേനുകൾ അടങ്ങിയ ഒന്നാണിത്. ഇത് ചർമ്മത്തിന് സ്വാഭാവിക ഈർപ്പം നൽകുന്നു. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ വരണ്ട ചർമ്മം തടയാൻ മികച്ചതാണ്. Rolled oats, steel cut oats എന്നിവയാണ് കൂടുതൽ ഗുണകരം. 4. മുട്ട. മുട്ട ചർമ്മാരോഗ്യത്തിനും ഏറെ ഗുണകരമാണ്. ഇതിൽ പ്രോട്ടീൻ, വൈറ്റമിൻ എ, ഇ എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് കോശങ്ങളുടെ റിപ്പയറിന് നല്ലതാണ്. അവക്കാഡോയും പ്രാതലിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ നല്ലതാണ്. ഇതിൽ ആരോഗ്യകരമായ കൊഴുപ്പുകളും വൈറ്റമിൻ ഇ, സി എന്നിവയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതും ചർമ്മാരോഗ്യത്തിന് ഏറെ നല്ലതാണ്. 5. വാൾനട്ട്സ്. ചർമ്മത്തിന് ഏറെ ഗുണകരമാണ് വാൾനട്ട്സ്. ഇത് ഒമേഗ-3 ഫാറ്റി ആസിഡുകളാൽ സമ്പുഷ്ടമാണ്. ഇത് ചർമ്മത്തിന് ഈർപ്പം നൽകാൻ സഹായിക്കുന്നു. ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഒന്നുകൂടിയാണിത്. ഇവ സൂര്യരശ്മികളിൽ നിന്നും ചർമ്മത്തിന് സംരക്ഷണം നൽകുന്നു. 6. Green tea. പാനീയങ്ങളിൽ ഗ്രീൻ ടീ ചർമ്മാരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ഇത് ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയതായതുകൊണ്ട് തന്നെ ഏറെ ആരോഗ്യഗുണം നൽകുന്നു. ഇതിലെ കാറ്റക്കിൻസ് എന്ന ഘടകമാണ് ആന്റി ഓക്സിഡന്റുകളുടെ ഗുണം നൽകുന്നത്. 7. ഇലക്കറികൾ. ഇലക്കറികൾ പ്രാതലിൽ ഉൾപ്പെടുത്തുന്നതും ചർമ്മാരോഗ്യത്തിന് പ്രധാനമാണ്. ഇവ വൈറ്റമിൻ ഇ സമ്പുഷ്ടമാണ്. ചർമ്മത്തിന് ഇറുക്കം നൽകാൻ ഇതേറെ അത്യാവശ്യമാണ്. കൂടാതെ അയൺ സമ്പുഷ്ടമായതിനാൽ രക്തപ്രവാഹം വർദ്ധിപ്പിക്കുന്നത് വഴിയും ചർമ്മത്തിന് തിളക്കവും നിറവും നൽകാൻ ഇവ ഗുണം നൽകുന്നു. 8. ബദാം. ബദാമിൽ നല്ല കൊഴുപ്പ്, വിറ്റാമിൻ ഇ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇവ മുഖത്ത് പ്രായമേറുന്നത് തടയാനും ചർമ്മത്തെ ഏറെ ജലാംശമുള്ളതായി നിലനിർത്തുകയും ചെയ്യുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഇ സൂര്യപ്രകാശത്തിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest.